അത്ഭുതങ്ങൾ അസാധാരണമാണ്, പക്ഷേ അസംഭവ്യമല്ല. ആശ്ചര്യകരമായവയിലും അമാനുഷികമായവയിലും വിശ്വസിക്കാത്തവരുടെ ജീവിതം വിരസവും വിരൂപവുമായിരിക്കും. എത്ര ആസൂത്രിതമായി നീങ്ങിയാലും നിയന്ത്രണാതീതമായ കാര്യങ്ങൾ സംഭവിക്കും. അവയെ കൈകാര്യം ചെയ്യാൻ തന്റെ കഴിവിനപ്പുറമുള്ള ഇടപെടലുകളിൽ വിശ്വസിച്ചേ മതിയാകൂ. അതെങ്ങനെ സംഭവിക്കുമെന്നോ ആരിലൂടെ നടക്കുമെന്നോ ഉള്ള ചോദ്യത്തിന് ഉത്തരം ഉണ്ടാകില്ല. അകപ്പെട്ടുപോയ അപകടത്തേക്കാൾ ആകസ്മികവും അപ്രതീക്ഷിതവുമാകും അത്ഭുതങ്ങളുടെ കടന്നുവരവ്. അവയ്ക്ക് പ്രത്യക്ഷപ്പെടാനുള്ള സ്ഥലവും സമയവും അനുവദിക്കണം. ആർക്കെങ്കിലും വേണ്ടി ആരെങ്കിലും ഒക്കെ അവതരിക്കും. അതിനു മുൻപ് സ്വയം അവസാനിപ്പിക്കാൻ തീരുമാനിക്കരുത്. അത്ഭുതപ്രവർത്തനശേഷി അപൂർവ വരദാനമൊന്നുമല്ല. മനസ്സാന്നിധ്യവും ഇറങ്ങിപ്പുറപ്പെടാൻ ധൈര്യവുമുള്ളവർക്ക് ലഭിക്കുന്ന കഴിവാണത്. സ്വന്തം ജീവിതത്തിൽ അത്ഭുതത്തിന് വേണ്ടി കാത്തുനിൽക്കുന്നവർ മറന്നുപോകുന്ന മറ്റൊരു കാര്യമുണ്ട്. ആരുടെയെങ്കിലും ജീവിതത്തിൽ അത്ഭുതമാകുന്ന കാര്യം അസാധ്യകരമായ കാര്യങ്ങൾ ചെയ്ത് കണ്ണഞ്ചിപ്പിക്കുന്നതല്ല അത്ഭുതപ്രവൃത്തി. അത് വളരെ സാധാരണമായ സമയോചിതമായ ഇടപെടലിലാകാം. ആരുമില്ല എന്ന് തോന്നുന്നവരുടെ ജീവിതത്തിലുള്ള പ്രത്യക്ഷപ്പെടലാകാം. ചുറ്റുപാടും കണ്ണോടിച്ച് ജീവിക്കുന്നവർ ആരുടെയെങ്കിലും ജീവിതത്തിലെ അത്ഭുതവിളക്കാകും.